ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ മലയാറ്റൂർ കുരിശും കുരിശുമല കയറി ഇറങ്ങി പ്രസിദ്ധമായ മലയാറ്റൂർ പള്ളിയും സന്ദർശിച്ച ശേഷം ഞങ്ങളിപ്പോൾ പാണിയേലി പോരിൽ എത്തിയിരിക്കുകയാണ്. പാണിയേലി പോര്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് അങ്ങോട്ട് നടക്കുകയാണ്. നമ്മുടെ കൂടെ ഉള്ള ആൾക്കാർ കുറേ പേരങ്ങ് ബാക്കിൽ നിൽക്കുന്നുണ്ട്, കുറേ പേരങ്ങ് മുന്നാലെ പോയി. അപ്പോൾ അവരെ അടുത്ത് എത്തി ബാക്കി കാര്യങ്ങൾ അവതരിപ്പിക്കാം. ഓക്കെ സുഹൃത്തുക്കളെ, ബൈ. പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ പാണിയേലിപ്പോരിൻ്റെ വശ്യ മനോഹാരിതയിലേക്ക് നടക്കുകയാണ്. ആ പിള്ളേർ ഒരു ഏറുമാടം കണ്ടപ്പോൾ അതൊന്ന് കയറി മനസ്സിലാക്കി കളയാം എന്ന് വിചാരിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സധൈര്യം അവർ മുന്നോട്ട് കയറുന്നുണ്ട്. ഒരാളങ്ങ് മേളിലെത്തി. എടാ അവിടെ ഒന്ന് കൈ കാണിച്ചാടാ. ആ ക്രിസ്റ്റോ എവിടെ എവിടെ കാണാമോ നോക്കട്ടെ, കൈ കാണിച്ചാണ്. ഹായ് ഹായ്, കാണാം. തൊട്ട് പുറകെ സെറ, അതിൻ്റെ പിന്നാലെ കുഞ്ഞാറ്റ.
കുഞ്ഞാറ്റ ഞാനാ.
ആ കുഞ്ഞാറ്റ നീയാണ്, എനിക്കറിയാം. പിന്നെ അതിൻ്റെ മുന്നാലെ വേറെ നമ്മുടെ വാവാച്ചി വാവാച്ചി ഉണ്ട്. ഇതൊക്കെ നമുക്ക് പുഷ്പമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കയറിപ്പോകുന്നു. പിറകെ സധൈര്യം നമ്മളെ ടീം ലീഡറും സിജോജിയും കയറുകയാണ്.
ചെരുപ്പാ അപ്പേ വെയിറ്റ് താങ്ങോ?
ആ
നമ്മളെല്ലാരും വെയിറ്റ് താങ്ങുമെന്ന് ഡൗട്ടുണ്ട്. ഞങ്ങളുടെ വെയിറ്റ് താങ്ങുന്നില്ല.
അതൊന്നും പ്രശ്നം വരൂലടാ. ആ പ്രിയ സുഹൃത്തുക്കളെ, പാണിയേലി പോര് പാണിയേലി പോരിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നല്ല വെയിലാണ്, ഇല്ലെങ്കിൽ കൊള്ളാമായിരുന്നു. നല്ല നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. എന്തോ പുഴയിലെ പുഴയുടെ ഇടയിൽ കണ്ടൽ കാടുകളും ഒക്കെ ഉണ്ട്. ആ ചേട്ടൻ ഉറങ്ങുന്ന ചേട്ടനെ ബുദ്ധിമുട്ടിക്കണ്ട. ആ ചേട്ടാ, ആ അപ്പോൾ ഉറങ്ങുന്നെന്ന് വിചാരിച്ച് ഞാൻ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച്.
ഏ
ആ അപ്പോൾ ഇത് പാണിയേലി പോര് അല്ലേ?
ആ പണി
ഇത് ഇവിടെയാണ് ഈ പോരെന്ന് പറയുന്ന പ്രസിദ്ധമായ സ്ഥലം അല്ലേ?
പോരെന്ന് പറഞ്ഞാൽ അവിടെ കുറച്ചുകൂടെ അങ്ങോട്ട് ചെല്ലണം.
അങ്ങോട്ട് ചെല്ലണം,
മൂന്ന് വശത്തുനിന്ന് വെള്ളം ഒരു സ്ഥലത്തേക്ക് വന്ന് കൂടും.
വന്നു കൂടും.
അതാണ് പോര്. അപ്പൊ വെള്ളം തമ്മിലുള്ള പോര്.
ഓ ശരി. ആ നമ്മളെ പിള്ള ആൾക്കാർ, നമ്മളെ കൂട്ടുകാർ ഇങ്ങോട്ടൊക്കെ വന്നു ഒരു പത്ത് പന്ത്രണ്ട് പേര്.
അപ്പൊ ഇന്ന് ആ
അപ്പോൾ അവിടെ എവിടെയെങ്കിലുമൊക്കെ കാണുമായിരിക്കും.
ആ ഇതമ്മിനിയവർ അങ്ങോട്ട് പോയിട്ടുണ്ട്.
ആ അവിടെ ഇത് മൂന്നും കൂടെ വന്ന് ചേരണം അല്ലേ?
അപ്പൊ അത് ഇങ്ങോട്ട് നീങ്ങി നോക്കിക്കൊണ്ട്
ഒന്ന് ചേട്ടാ നമ്മളെ ഈ
ഇത് ഇതേ ഇത് വടക്കുന്ന് വെള്ളം തന്നെ അവിടെ.
ആ ഒന്ന്
ആ പിന്നെ ഇങ്ങനെ നേരെ തെക്കുന്ന് വരുവാണ് വന്ന് കിഴക്കുന്നും വന്ന് ഇങ്ങോട്ട് ചാടും.
വരുന്നത്. ആ ആ
അപ്പം ഇന്ന് ഡാം അടച്ച് വെള്ളം കുറവാണ്. അത് ഈ കല്ലിൻ്റെയൊക്കെ ഒരു പകുതിക്ക് വരെ വെള്ളം അങ്ങനെ അത്രയും നിൽക്കുമ്പോൾ നമുക്ക് ഇവിടെ എത്തുമ്പോൾ അവിടെ വെള്ളം പൊങ്ങണതാണ്.
ആ ഓ അത് ശരി. ആ ആ ആ ഓ ശരി ശരി.
അപ്പം നേരെ വന്ന് വെള്ളം ഇങ്ങനെ അടിക്കും.
ആ ആ ശരി ചേട്ടാ.
ഇപ്പം എന്നാന്ന് വെച്ചാൽ ഇങ്ങനെ ഒഴുകി ചാടുക.
ഒഴുകി ചാടുവാണ്. ആ ആ ഓക്കെ.
അത് കാരണം അത്രയും രസമില്ല. കുറച്ചുകൂടെ വെള്ളം പോകണം.
ആ ഒന്ന് ഡാമിൽ നിന്ന് വരുന്നത്, പിന്നെ ആ മൂന്ന് കൈവഴിയായിട്ട് വരുന്നത്.
ഒക്കെ ഒക്കെ ഡാമിൽ നിന്ന് തന്നെ. ആ പെരിയാറാണിത്.
ഓക്കെ. ആ
ഒറിജിനൽ പെരിയാർ ഇതാണ്.
ഓക്കെ.
അത് ഇവിടുന്ന് ഒരു കിലോമീറ്റർ നീളം അപ്പുറം ഒരു തുരുത്തുണ്ട്. അത് മുണ്ടുപാലം തുരുത്തുന്നത്. ആ തുരുത്തിൻ്റെ മുകളിലെ അറ്റത്ത് വരുമ്പോൾ വടക്ക് വശത്തോടെയും പോകുമ്പോഴാണ് തെക്ക് വശത്തോടെയും പോകും.
ആ ഓ ഓക്കെ ചേട്ടാ.
തെക്ക് വശത്തോടെ വരുന്നത് ഒന്നോടെയും തിരിയും.
ആ ഓ ഓക്കെ ചേട്ടാ.
അങ്ങനെയാണ് മൂന്ന് കൈവഴികളാണ്. മൂന്നോടെ അവിടെ വരെ ഒന്നാവും.
ഓക്കെ ചേട്ടാ.
അതാണ് വെള്ളമുള്ള ശരിക്കും പഴഞ്ചാലെന്ന് പറയുക അതിന്, നടുച്ചാല്.
ഓ ശരി. ആ ആ
ഇതൊക്കെ ചെറിയ കൈ ചാലുകൾ വെള്ളം കുറയും.
കൈച്ചാലുകൾ. ഓ ശരി ശരി ശരി.
ഇത് വർഷത്തിൽ വെള്ളം ആ മരം നിൽപ്പില്ലേ, ആ മരം നിൽക്കുന്നിടത്തുനിന്ന് ആ ഏർമാളത്തിൻ്റെ അവിടെ കാണുന്ന ആ മരം വരെ ഇത് ഒറ്റ പുഴയാണ്.
അതെ. വരും വരും.
ഇത് ഇതൊക്കെയാണ് മുങ്ങിപ്പോകുള്ളൂ.
ഓ ശരി.
ഈ മരമൊക്കെയാണ് മുങ്ങിപ്പോകും.
ഓക്കെ ശരി ചേട്ടാ. ഓക്കെ, thank you ചേട്ടാ. വളരെ വളരെ നന്ദി ചേട്ടൻ ഇത് പറഞ്ഞ്.
ആ പിന്നെ
എനിക്ക് യൂട്യൂബുണ്ട്, S S K Chandrakantham.
ആ അതിലൊന്ന് വിട്ടോ.
അപ്പോൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും. ചേട്ടൻ്റെ പേര് ജോർജ്.
എൻ്റെ പേര് ജോർജ്.
ആ നമുക്കറിയാം.
പിന്നെ നമുക്ക് ഇവിടെ വരണേന്ന് നമുക്ക് പറയാനുള്ളതെന്നു വെച്ചാൽ ഇവിടെ പോര് കാണുന്നേക്കായും നമുക്കെന്ന് പറഞ്ഞാൽ നല്ല ശുദ്ധവായു അനേകം പച്ചമരുന്ന്.
ആ ശുദ്ധമായി നമ്മൾ ശ്രദ്ധിച്ചത്.
ആ അനേകം പച്ചമരുന്നുകൾ.
ആ ആ പ്രകൃതി അതിൻ്റെ തനതായ രീതിയിൽ നിലനിർത്തിയിട്ടുണ്ട്.
ആ ആ ആ അപ്പൊ പച്ചമരുന്നുകൾ അനേകമുണ്ട് ഇവിടെ. അതിൻ്റെ എല്ലാ ഇലകളിൽ തട്ടി തട്ടി വന്ന കാറ്റാണ് നമ്മൾ ശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും. ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ശുദ്ധവായു ശ്വസിക്കല്, പിന്നെ കുളിക്കൽ, പിന്നെ പോര് കാണുക.
കുളിക്കൽ. ഓക്കെ ചേട്ടാ, നന്ദി, വളരെയധികം thanks. Hello പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ പാണിയേലി പോര്. അപ്പോൾ വഴിയിലൊക്കെ ആൾക്കാർ കുളിക്കുന്ന കണ്ട് നമ്മുടെ കൂടെയുള്ള ടീം കുറേ പേർ അവിടെ നിൽക്കുകയാണ്. പക്ഷേ യഥാർത്ഥ പാണിയേലി പോര് ഇവിടെയാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ കുറച്ച് പേര് സാ അതിസാഹസികർ ഇവിടെ എത്തി. അപ്പോൾ ഇവിടെ വന്ന് നമ്മുടെ പോളി ചേട്ടൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ആ ഇതൊക്കെയാണ് നമ്മളെ അതിസാഹസികർ. ബാക്കിയുള്ളവർക്ക് ഇത്ര ഇങ്ങ് വരാനുള്ള അത്രയും ധൈര്യം പോരാ. ആ ആ പിന്നെ ഫ്ലോബി ചേച്ചി, തമ്പി ചേട്ടൻ, പിന്നെ ചിന്റു ചേച്ചി എനിക്കറിയാം, ജോളി ചേച്ചി ആ അറിയാം, പിന്നെ സിജോ ചേട്ടനെ അറിയാമെന്ന് ചോദിക്കണ്ട, നമ്മളെ ഗ്രൂപ്പ് ലീഡറും കൂടെയാണ്. അപ്പോൾ പോളി ചേട്ടാ പറഞ്ഞു തരൂ, അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇതിനെക്കുറിച്ചെന്ന് പറഞ്ഞാൽ ഇവിടെ മൂന്ന് കൈകളായിട്ട് വെള്ളം വന്ന് വരണം.
ആ ആ
ഇടമലയാറും ഭൂതത്താൻകെട്ട് രണ്ട് ഡാമിൽ നിന്ന് രണ്ട് ഡാമിൽ നിന്ന് വെള്ളം വന്ന് ഇവിടെ വരുമ്പോൾ അത് മൂന്ന് കൈകളായിട്ട് വന്ന് ഒരുമിച്ച് ജോയിൻ ചെയ്യണം.
ആ പോരെന്ന് പറയണത്.
അതിനാണ് പോരെന്ന് പറയണത്. പുഴ പെരിയാറ്.
ആ ആ
ഇതിന്റെ താഴ്വശം മലയാറ്റൂരാണ്. ആ മലയുടെ അങ്ങ് സൈഡ് അതിരപ്പള്ളിയാണ്, ചാലക്കുടിപ്പുഴ.
ആ ആ
പിന്നെ അവിടെ ആൾ താമസം പറയാ ആ മരത്തിന്റെ അപ്പുറത്ത് ക്വാർട്ടേഴ്സ് ഉണ്ട് ഫോറസ്റ്റിന്റെ.
ആ ആ ആ ആ
അവർ വരുന്നത് ഭൂതത്താൻകെട്ട് വഴി മലയാറ്റൂരോടും വരും. പിന്നെ ആ കാണുന്നത് ദ്വീപാണ്.
ആ
ആ ദ്വീപിന്റെ അതിൽ കറങ്ങി ഇവിടെ വെള്ളം വരുന്നുണ്ട്.
ഓ അത് ശരി.
പണ്ട് കാലത്തൊക്കെ ഒത്തിരി
അപ്പം ചേട്ടാ, ഈ മൂന്നും കൂടെ യോജിക്കുന്നതാണ് പോര്.
അതാണ് പോര്.
ആ മൂന്ന് മൂന്നും കൂടി യോജിക്കുന്നത് അവിടെ പോര് നടക്കുകയാണ്.
അത് കുറച്ചും കൂടി അടുത്ത് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗിയായിട്ട് കിട്ടും.
ഈ പോര് എന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ പോരാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അവിടെ ഡേഞ്ചറാണല്ലേ, ഇറങ്ങാൻ പാടില്ല.
ആ ഡേഞ്ചറാണ്, ഡേഞ്ചർ. ആ ഇറങ്ങാൻ പാടില്ല.
പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ ചതിക്കുഴി, ഇതിനകത്ത് ചതിക്കുഴികളുണ്ട്.
ഇത് കണ്ടോ, ഈ കുഴി ഈ കുഴി ഈ കുഴി പെട്ട് നമ്മളെ വലിച്ചുകൊണ്ട് അപ്പുറത്തോട്ട് പോകും.
അതെ. അപ്പം നമ്മുടെ ചേച്ചിമാർ ചോദിച്ച്, ഇതിവിടെ ഒഴുക്കൊന്നും ഇല്ലല്ലോ, ഇറങ്ങാമല്ലോ. അല്ല, ഇവിടെ പ്രശ്നമുള്ള സ്ഥലമാണ്. കണ്ട, ഇതിനൊക്കെ രണ്ടാള് മൂന്നാള് താഴ്ചയുണ്ട് എന്നാണ് പറയണത്. പോയാ പോയത് തന്നെ. പിന്നെ ഇപ്പം വെള്ളം കുറവുമാണ്. അപ്പം ആ ചേട്ടൻ പറഞ്ഞത് കണ്ടാ, ഇവിടെ വെള്ളം കൂടുമ്പം ആട്ടുകല്ല് തിരിയും പോലെ ഇത് തിരിയും അത്രേ.
കാണാലോ നമുക്ക്.
അപ്പോൾ ഇപ്പോൾ വെള്ളം കുറവാണ് എന്നർത്ഥം. വെള്ളം കൂടുതലാണെങ്കിൽ വളരെ വളരെ ഡേഞ്ചറാണ്. അപ്പോൾ അതാണ് പോര്. ഒന്ന് കാണിച്ചു തരാം. കണ്ടാ,
രണ്ടായിരത്തി അഞ്ചിലാണ് അങ്ങനെ
ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, പാണിയേലി പോലാണ് ഒറിജിനൽ പാണിയേലി പാണിയേലി പോര്, പാണിയേലി പോര്. ആക്കൊന്നും തിരിയണില്ല വെയിലത്ത് നടന്നിട്ട്. കണ്ട, മൂന്ന് ആയിട്ട് വന്ന് ഇവിടെ വന്ന് കൂട്ടിമുട്ടി വെള്ളത്തിൻ്റെ പോരാണ് നടക്കുന്നത്, അല്ല വേറെ പോരൊന്നുമല്ല. പോരെന്ന് പറയുമ്പം മനുഷ്യരുടെ പോരാണ് അല്ലെങ്കിൽ മൃഗങ്ങളുടെ പോരാണെന്ന് തെറ്റിദ്ധരിക്കും. ഒന്നുമല്ല, വെള്ളങ്ങളുടെ പോരാണ്. മൂന്നായിട്ട് തിരിഞ്ഞു വന്ന് കൂട്ടിമുട്ടി പോര് കാണിച്ച് പെരിയാറിലൂടെ താഴേക്ക് ഒഴുകിപ്പോയിക്കൊണ്ടേയിരിക്കുന്നു. അതാണ് പാണിയേലി പോര്.